ഇന്ത്യയുടെ കുന്തമുന റാഫേൽ, Pakistan താങ്ങായി എഫ് സിക്സ്റ്റീൻ. ശ്രദ്ധയാകർഷിച്ച് ആകാശപ്പോര്, മേൽക്കൈ ആർക്ക്? അതിർത്തി കടന്നുള്ള ഇന്ത്യയുടെ ആക്രമണത്തിന് പിന്നാലെ യുദ്ധസമാനമായ സാഹചര്യമാണ് ഇന്ത്യ Pakistan അതിർത്തിയിലുള്ളത്. ഇരുവിഭാഗവും ശക്തമായ ജാഗ്രതയോടെയാണ് അതിർത്തിയിൽ തുടരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് ഏത് നിമിഷവും ഒരു തിരിച്ചടി Pakistan പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്രയും മേഖലകളിൽ ഒരുമിച്ചുള്ള ആക്രമണം തികച്ചും അപ്രതീക്ഷിതം തന്നെയായിരുന്നു. അതിന് പിന്നാലെ ഇരു വിഭാഗങ്ങളുടെയും സൈനിക ശേഷിയെക്കുറിച്ചും അത്യാധുനിക സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ചകൾ സജീവമാണ്. സൈനിക ബലത്തിൽ ആരായാലും ആധുനിക സജ്ജീകരണങ്ങളിൽ ആരായാലും Pakistan മേൽ ഇന്ത്യക്ക് കൃത്യമായ മേൽക്കൈ ഉണ്ടെന്നതാണ് നിലവിലെ സാഹചര്യം. അത് പകൽ പോലെ വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ അതിർത്തിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതായത് അതിർത്തി കടന്ന് ഇന്ത്യൻ സൈന്യം Pakistan ഇൽ പ്രവേശിച്ചിട്ടില്ലെന്ന് അർത്ഥം. അതിന് ഇന്ത്യൻ വ്യോമസേനയെ പ്രാപ്തമാക്കിയത് ചില സവിശേഷമായ ആയുധങ്ങളാണ്, ജെറ്റുകളാണ്. നിലവിൽ ചൂടേറിയ ചർച്ച നടക്കുന്നത് രണ്ട് രാജ്യങ്ങളുടെയും വ്യോമസേനകൾ തമ്മിൽ നടക്കാൻ സാധ്യതയുള്ള കടുത്ത പോരാട്ടത്തെക്കുറിച്ചാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ടെൻഷന്റെ യാതൊരുവിധ ആവശ്യവും ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച റാഫേൽ വിമാനങ്ങളാണ് ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത്. മറുവശത്ത് Pakistan പ്രാധാന്യം നൽകുന്നത് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾക്കാണ്. ഇത് യു എസ് നൽകിയ യുദ്ധവിമാനങ്ങളാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതിനു പുറമെ ചൈനയുടെ ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങളും Pakistan ന്റെ കൈവശമുണ്ട്. ഇവയിൽ ഏതാണ് മികച്ചതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതേസമയം മികച്ചത് ആര് എന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ വെറും ഇരുപത്തഞ്ച് മിനിറ്റ് ആക്രമണം, ഇന്ത്യ വധിച്ചത് എഴുപത് ഭീകരരെ. മസൂദ് അസറിന്റെ കുടുംബത്തിലെ പതിനാല് പേരും കൊല്ലപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ എഴുപത് ഭീകരർ കൊല്ലപ്പെട്ടതായി ഇന്ത്യൻ സൈന്യം. ഒമ്പത് ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിലാണ് ജെയ്ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസറിന്റെ കുടുംബത്തിലെ പതിനാല് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മസൂദ് അസറിന്റെ സഹോദരി ഉൾപ്പെടെ പതിനാല് കുടുംബാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ചയാളുടെ ഭാര്യാസഹോദരനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബാംഗങ്ങളിൽ ഉൾപ്പെടുന്നുവെന്ന് പാക് മാധ്യമങ്ങൾ പറയുന്നു. അതേസമയം മുപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടതെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Pakistan, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ ഒമ്പത് ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച് എഴുപത് ഭീകരരെ വധിച്ചെന്നാണ് സൈന്യം അറിയിച്ചത്. ഇരുപത്തിനാല് മിസൈലുകൾ പ്രയോഗിക്കാൻ ഇന്ത്യക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രമേ വേണ്ടി വന്നുള്ളൂ. മെയ് ഏഴിന് പുലർച്ചെ ഒന്നേ അഞ്ച് മുതൽ പുലർച്ചെ ഒന്നേ മുപ്പത് വരെ നീണ്ടുനിന്ന ആക്രമണങ്ങൾ ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ സംയുക്തമായാണ് നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് നൽകിയ പേര്. മുറീദ് കെ, ബഹവൽപൂർ, കോട്ട്ലി, ഗുൽപൂർ, ഭീംബർ, ചക് അമ്രു, സിയാൽകോട്ട്, മുസാഫറാബാദ് എന്നീ സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത്. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ ജെയ്ഷ ഇ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്.